പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് ഞാൻ ഇത് ഇത്ര വിശ്വസിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പേര് ചില്ലീസ് എന്ന് മാത്രമായിരിക്കും.
ഷവായ വാങ്ങിച്ചു.
നമ്മൾ ചില്ലീസിലെ ഷവായ പീസ് നല്ല അടിപൊളിയായിട്ട് വരണം. ഇച്ചിരി മയോണൈസ് എടുത്ത് മോനെ. അപ്പോൾ ദേ ഇച്ചിരി മയോണൈസൊക്കെ നമുക്ക് അവർ നല്ല ലാവിഷ് തന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൽ നിന്ന് നല്ലൊരു പീസ് എടുത്തിട്ട് ദേ ഇപ്പൊ കൊതിയായിട്ട് എപ്പോഴും ഇരിക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് തന്നെ നമുക്ക് കൊടുത്തിട്ട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
പക്ഷെ എൻ്റെ അളിയ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നല്ല കിടുക്കൻ ഷവായ. ഇത് ഈ സാധനമാണ്, കണ്ടില്ലേ, നല്ല കിടുവായിട്ട് വെൽ കുക്കായിട്ടിരിക്കുന്നത് ഈ സാധനം. ആരോ ചെയ്ത മുൻജന്മ സുഹൃതം നമുക്ക് വേണ്ടി ലാസ്റ്റ് ഒരെണ്ണം കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഈ ഐറ്റമാണ് നമ്മുടെ ഐറ്റം.
അപ്പോൾ ദേ നമുക്ക് നേരെ ചില്ലീസിനകത്തോട്ട് പോകാം. ഞാൻ പുറത്തു നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതേ, നല്ല മഴയൊക്കെ ആയിരുന്നു. നേരെ അകത്തോട്ട് പോകുകയാണ്. ചില്ലീസിൻ്റെ പുറം സൈഡാണിത്. അപ്പോൾ അകത്തോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കുറേ മിഠായും കാര്യങ്ങളും അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. ജച്ചയുടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാധനം കിട്ടാൻ വേണ്ടി. ഇത് ഈ മനുഷ്യനുണ്ടല്ലോ, പുള്ളി പൊളിയാണ്. ജച്ചാടെ സാഹചര്യം മനസ്സിലാക്കി നമ്മളവിടെ ഇരുത്തി മുഷിപ്പിക്കാണ്ട് പെട്ടെന്ന് നമ്മളെ ഡീൽ ചെയ്ത് പറഞ്ഞു വിട്ടു.
ഷവായ വാങ്ങിച്ചു.
നമ്മൾ ചില്ലീസിലെ ഷവായ കിടുക്കൻ ചില്ലീസ്. അപ്പം നേരെ ഇത് വീട്ടിൽ കൊണ്ടിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരു സെറ്റപ്പ് പ്ലാൻ ചെയ്തിട്ടല്ല വന്നത്.
മഴയും.
പക്ഷേ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് ബാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇവിടുന്ന് മേടിച്ചെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ വന്നിട്ട് ഇതിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. നേരെ വീട്ടിൽ പോയിട്ട് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചില്ലീസിൽ നിന്ന് മേടിച്ച ഷവായ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആലപ്പുഴയിൽ അങ്ങനെ വലുതായിട്ട് ഷവായ കടയൊന്നും ഇല്ല. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് അവർ സെറ്റ് ചെയ്തതാണ്. നമ്മുടെ ചില്ലീസിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. കുഴിമന്തി ഉണ്ട്, അതേ കണക്ക് ഷവർമ്മ ഉണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ അവിടുത്തെ ഷവായ നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. അല്ലാണ്ട് ചുമ്മാ അവിടുന്ന് ഷവായ മേടിച്ചതും പറഞ്ഞ് അടിപൊളിയാണെന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കഴിച്ചിട്ട് ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നതും ആഗ്രഹിക്കുന്നതും. നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. അവരുടെ പാക്കിംഗ് ഒക്കെ എന്തായാലും അടിപൊളിയാണ്. വലിച്ച് പൊട്ടിച്ച് വെച്ച് എന്നിട്ടൊരു പ്ലേറ്റ്, ക്ഷമയൊന്നുമില്ല, വലിച്ച് പൊട്ടിച്ച് നമ്മൾ അയ്യോ ദേ നല്ല മസാല ഷവയാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ മസാലയൊക്കെ കിടക്കണം, നല്ല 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 അടിപൊളി. കണ്ട ഒരു 4 പീസ് കണ്ട. നമ്മളെ വല്യോളത്തുള്ള ചില്ലീസിൽ നിന്നാണ് ഞാൻ ഈ ഷവായ മേടിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഷവായ ഞാൻ പിന്നെ നല്ല ആ മസാല തന്നെ പുകഞ്ഞ് കയറുന്നു.
നല്ല സ്മെല്ലുണ്ടല്ലേ?
എന്തായാലും നമ്മളിതിരുന്ന് കഴിക്കുന്ന, നമ്മൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിക്കുന്നത് കാണാനായിട്ട് കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആ കഴിക്കുന്നതും കൂടെ കണ്ടിട്ട് നമുക്ക് റിവ്യൂ പറയാം. ഓക്കെ, കഴിക്കാം വാ. അപ്പൊ ദേ നമ്മൾ ഈ ഷവായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി ചൂട് അടിച്ചെടുത്ത പൊറോട്ട മേടിച്ചിട്ടുണ്ട്.
നല്ല ചൂട് പൊറോട്ട,
അവിടുത്തെ പൊറോട്ടനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നല്ല ചൂടായിട്ട് അവർ പൊറോട്ട മൊരിഞ്ഞൊക്കെ അടിച്ചു തരും.
മൊരിഞ്ഞ പൊറോട്ട.
അപ്പോൾ ദേ നമ്മൾ ഷവായ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഷവായ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേ മോനെ. ഷവായയുടെ ദേ നല്ലൊരു പീസ് നമ്മൾ എടുക്കുക. ഇത് കണ്ടോ, നല്ല മസാല ഷവായ കണ്ടോ. ദേ കണ്ടതേ, കണ്ടോ ഷവായ പീസ് നല്ല അടിപൊളിയായിട്ട് വരണം. ഇച്ചിരി മയോണൈസ് എടുത്ത മോനെ. അപ്പോൾ ദേ ഇച്ചിരി മയോണൈസൊക്കെ നമുക്ക് അവർ നല്ല ലാവിഷ് തന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൽ നിന്ന് നല്ലൊരു പീസ് എടുത്തിട്ട് ദേ ഇപ്പൊ കൊതിയായിട്ട് എപ്പോഴും ഇരിക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് തന്നെ നമുക്ക് കൊടുത്തിട്ട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്? കണ്ടോ, നല്ല കിടുക്കൻ മസാലയാണ്. ആ മസാലയുടെ മണം ഇവിടെ അടിക്കുന്നുണ്ട്. അപ്പം ദേ ഞാനും കൂടെ ഒരെണ്ണം അടിച്ചു നോക്കട്ടെ. നമ്മളെ ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ടിട്ട് നല്ല, നമുക്കറിയാമല്ലോ ഈ ഷവായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മണിക്കൂർ കിടന്ന് കറങ്ങി നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുക്കുന്നതാണ്.
ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പൊ ഇതൊക്കെ നോക്കി ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് അയാൾക്കും കൂടെ കൊടുക്കാം. ദുവാടെ അഭിപ്രായം കൂടെ ഒന്ന് കേൾക്കാം. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ പോലെ കഴിക്ക് കഴിക്ക്, കഴിച്ചിട്ട് പറഞ്ഞാൽ മതി, പെട്ടെന്ന് പറയണ്ട. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അതിനകത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞു എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്?
അടിപൊളി.
കണ്ട എരിവൊക്കെ ഉണ്ടോ?
അടുപ്പൻസു
എങ്ങനെയുണ്ട്?
ആവശ്യത്തിനുണ്ട് എരിവ്.
ആവശ്യത്തിനുള്ള എരിവുണ്ടെന്നാണ് പറഞ്ഞത്. ഇങ്ങോട്ട് കാണിച്ചു ഇനി കണ്ടില്ലേ, ദുവാ നമ്മൾ ഈ കഴിക്കുന്നത് നോക്കിയിരിക്കുക.
അപ്പം
ദുവാക്ക് എല്ലാവർക്കും ഉള്ളതുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോയുടെ റിവ്യൂ പറയുകയാണ്. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഉടനെ ദുവാക്ക് കൊടുക്കുന്നതായിരിക്കും.
ഒരു രക്ഷയില്ല,
കണ്ട, ഞാൻ കഴിക്കുന്നതിന് മുന്നേ എന്നെ ദുവാക്ക് കൊടുത്തു വെച്ചിട്ടേ. ഇനി ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു കൊണ്ടത് നല്ല അടിപൊളി. ഇതുണ്ടോ, അത് നോക്കിക്കോ, അതിന്റെ വേവ് നോക്കിക്കോ. ഇത് പിടിക്കുമ്പോൾ തന്നെ നല്ല നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പറയാൻ പറ്റുന്നില്ല, ഇത് കഴിക്കാനായിട്ട് തോന്നുന്നു. നല്ല മണം അടിക്കുന്നുണ്ട് നല്ലതേ.
നല്ല ടേസ്റ്റ് കേട്ടോ.
നന്നെങ്കിൽ ടേസ്റ്റ് ആണെങ്കിൽ ഒരെണ്ണം കൂടെ കഴിച്ചോ. കണ്ടോ, ഒരെണ്ണം കൂടെ കൊടുത്ത് എന്നെ കഴിക്കാൻ സമ്മതിക്കുന്നില്ല ഇവര്. അപ്പൊ ദേ ഞാൻ ഇനി എന്തായാലും ഞാൻ തന്നെ കഴിക്കും. അപ്പൊ ദേ നല്ല ഇങ്ങനെ മയോണൈസൊക്കെ തേച്ചതേ ഇങ്ങനെ എടുത്തിട്ട് ദേ ഇത് കണ്ടോ, ഇങ്ങനെ നടക്കണം.
എന്താ പറയാ, ഒരു
എനിക്കും കൂടെ വേണം.
എന്താ മോനെ, ഒന്നും പറയാനില്ല.
രക്ഷയില്ലാന്ന് വെച്ചാ ഒന്നും പറയാനില്ല കേട്ടോ. നമ്മള് സത്യസന്ധമായിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇപ്പൊ ചെയ്യുന്നത്.
നമ്മളെപ്പോഴും ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ, അല്ലാണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ മ്യൂസിക്കൊക്കെ കയറ്റി എല്ലാവരും കാണാൻ വേണ്ടി ആ ഒരു സെറ്റപ്പ് ഒന്നുമില്ല. നമ്മൾ കഴിക്കും, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. നമ്മൾ ജനങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നതും അത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ഒരിക്കലും പോയി പെടരുത്.
ഇപ്പൊ ഒരു കാര്യം പറയാണ്, നമ്മൾ ഇത്രയും നാള് കഴിച്ചതിന്റെ കൂട്ടത്തിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള, അതും ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയും നല്ല ക്വാണ്ടിറ്റിയും ഉള്ള ഒരു ഷവർമ,
ഇത് കണ്ട, ഷവർമ്മ അല്ല ഷവായ.
സോറി ഷവർമ.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വള്ളിയോളം ജംഗ്ഷനിലുള്ള ചില്ലീസ് നമ്മുടെ ആലപ്പുഴക്കാർക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ഈ ഷവായ എന്നല്ല, അവിടെ എന്തിട്ടാലും ആൾക്കാർ പോയി മേടിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് സത്യസന്ധമായിട്ട് നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്ന പരിപാടിയാണത്. ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഞാനിത് കൊടുക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും പല കെമിക്കലായിട്ടുള്ള ടേസ്റ്റ് കൂടാനായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇടും. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, അത് നിങ്ങൾക്കറിയാലോ. പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് ഞാൻ ഇത് ഇത്ര വിശ്വസിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പേര് ചില്ലീസ് എന്ന് മാത്രമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്. ഞാൻ മിക്കപ്പോൾ പോയിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കാറുണ്ടെങ്കിലും ഇപ്പൊ അവരുടെ ഷവായ അവര് കഴിഞ്ഞ ദിവസവും സ്റ്റാർട്ട് ചെയ്തതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, അവര് പല വെറൈറ്റി മസാലകൾ ഇടും. പക്ഷെ ഇത്
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എരിവും, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. നല്ല
സത്യം, നിങ്ങൾ ഒരു വട്ടം അവിടെ പോയി കഴിച്ചു നോക്കി അറിയാം.
അതിനകത്ത് കഴിച്ചു നോക്കാൻ ഇതേ ദുവാടേക്ക് ഇരിപ്പ് നോക്കിക്കേ. ദുവാ ഇനിയും വേണമെന്നുള്ള സെറ്റപ്പിൽ തന്നെ ദുവാക്ക് നമുക്ക് ഇനിയും കൊടുക്കാം.
ദുബാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിള്ളേർക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ അവിടെ പോയിരുന്ന് കഴിക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് നീറ്റായിട്ട് വൃത്തിമനയൊക്കെയുള്ള ഒരു ഷോപ്പാണ്. നമ്മളവിടെ ആൾക്കാർ ചുമ്മാ ഒന്നും അങ്ങോട്ട് കയറത്തില്ലല്ലോ. അവിടുത്തെ തിരക്കാണുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി അവിടുത്തെ ക്വാളിറ്റിയും അവിടുത്തെ ഒരു ഹൈജീനിക് സെറ്റപ്പ് എന്താണെന്നുള്ളത്. അപ്പം ഇതിപ്പോ ഇത്രയും തിന്ന് തീർക്കാനുണ്ട്.
എന്തായാലും
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്. നമ്മളെന്തായാലും ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ.
തീർക്കട്ടെ.
അപ്പൊ കഴിച്ചിട്ട് വരാം കേട്ടാ.
അപ്പൊ ദേ നമ്മളെല്ലാം തിന്ന് തീർന്നിട്ടുണ്ട്, കാലിയാക്കിയിട്ടുണ്ട്. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളെല്ലാവരും ഒന്ന് പോയി എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എന്ത് വല്ലതും പറയണ്ടോ?
സൂപ്പർ എരിവും നല്ല ടേസ്റ്റും നല്ല മസാലയും. ഞാൻ ഈ പറയാൻ വേണ്ടി വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും മിസ് ചെയ്യരുത്. ദുവാ എന്തേ തിന്ന്, ഇത് സത്യം പറഞ്ഞാൽ ദുവാടെ എല്ലാണ്.
അതുപോലെ പ്ലേറ്റ് കാലിയാക്കി.
ദുവാ തിന്നിട്ട് ഇട്ടിട്ട് പോയതാ, ഞാനത് ഇങ്ങോട്ട് എടുത്ത് വെച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ എല്ലിനകത്ത് പോലും അതിൻ്റെ മസാല കയറി ഇരുന്നിട്ട് ചവക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്ന് ഞാൻ മസ്റ്റ് ട്രൈ ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്. നമ്മുടെ വല്യവളത്തുള്ള ചില്ലീസ്, അതിൻ്റെ ലൊക്കേഷൻ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതും ഞാൻ പറഞ്ഞല്ലോ, പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഈ ഷവായ എന്ന് പറയുന്ന മിക്ക സ്ഥലത്ത് പിള്ളേർക്കും കൊടുക്കാം, പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കും കൊടുക്കാം, പ്രായമായിട്ടുള്ളവർക്കും കൊടുക്കാം, ആർക്കാണെങ്കിലും കഴിക്കാം.
ആർക്ക് വേണമെങ്കിലും.
അത് എനിക്ക് പറയണമെന്ന് തോന്നി, എനിക്കത് പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മളത് കഴിച്ച്, ഞാൻ പറഞ്ഞായിരുന്നു, കഴിച്ചിട്ട് അതിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ, നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഇല്ല, അങ്ങനെയാണ് പല വീഡിയോസും ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കിട്ടണമെന്ന് തോന്നിയിട്ടില്ല.
ഞങ്ങൾ ചില വീഡിയോകളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. കാര്യം നമ്മൾ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട് പോയി ഫുഡ് കഴിച്ചിട്ട്. നമ്മൾ ജെനുവിൻ.
പക്ഷെ നമ്മൾ ചുമ്മാ പറയത്തില്ലേ നിങ്ങൾ പോയി കഴിച്ചോന്ന്. നമ്മളത് കൊള്ളാത്ത സാധനം നല്ലതാണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ കാശ് നമ്മൾ വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല.
അതെ, എന്നിട്ട് പിന്നെ നമ്മളെ അവർ ചീത്ത പറയുന്നുണ്ട്. അവൻ പറഞ്ഞ് അടിപൊളിയാന്ന് പറഞ്ഞ് പോയി കഴിച്ചതാ, പക്ഷെ ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു പറയും.
നമ്മൾ ഇങ്ങനത്തെ കാശ് കൊടുത്ത് സാധനം മേടിക്കാൻ നേരത്തെ അതിൻ്റെ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വീഡിയോ ചെയ്ത് ഇടാറുള്ളൂ.
റിവ്യൂ ചെയ്യത്തുള്ളൂ.
എന്താണെന്ന് വെച്ചാൽ നാളെ ഒരാളെങ്കിലും പോയിട്ട് അത് കഴിച്ചിട്ട് പറയരുത് നമ്മളെടുക്കാം, നിങ്ങൾ പറഞ്ഞിട്ട് അവിടെ പോയി കഴിച്ചിട്ട് എന്തോ ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നെന്ന് പറയരുത്. നമ്മൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടാത്തത്. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞപ്പം ആ വീഡിയോ ഫുള്ളായിട്ട് ഇടണമെന്ന് തോന്നി ഇടുവാണ്. 100% ഗ്യാരണ്ടി. എങ്ങനെയുണ്ട്?
100-ൽ 110% ഗ്യാരണ്ടി.
100-ൽ 200% ഗ്യാരണ്ടി. നല്ല ടേസ്റ്റ് കേട്ടോ.
അടിപൊളി.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കാലത്തെ നിങ്ങൾ ചെന്നോളണം, കിട്ടണമെന്നില്ല. ഞാൻ ചെറിയൊരു ക്ലിപ്പ് കാണിച്ചു തരാം. ഞാൻ ചെന്നത് മേടിക്കുമ്പോഴത്തേക്കും അവിടെ സാധനങ്ങളെല്ലാം തീർന്ന്. പിന്നെ ഒരെണ്ണം അഡ്ജസ്റ്റ് ചെയ്തവർ തന്നു. വേറെ ലെവല്. പൊക്കോ ചില്ലീസിലോട്ട് ധൈര്യമായിട്ട് നോക്ക്, ഗ്യാരണ്ടി. Bye bye.
അപ്പോൾ ദേ ഞാൻ ചില്ലീസിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞുതരാം. നമ്മുടെ വല്യോളം പള്ളീന്റെ അവിടുന്ന് കിഴക്കോട്ട് വരുമ്പം റൈറ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ചില്ലീസ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. നമ്മുടെ ആലപ്പുഴ കളക്ട്രേറ്റ് ജംഗ്ഷനിൽ നിന്ന് വരാൻ നേരത്ത് കളക്ട്രേറ്റ് ജംഗ്ഷനിൽ നിന്ന് നേരെ വരുമ്പം വല്യോളം ജംഗ്ഷൻ എത്തും. വല്യോളം ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ട് തിരിയുമ്പോൾ തന്നെയാണ് ഈ ചില്ലീസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, കിഡ് ഐറ്റമാണ്.